ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ജയിലിൽ പോയിട്ട് റഹീമിനെ കണ്ടു. അബഹ അമീറിൻ്റെ പ്രതിനിധിയും അതുപോലെ തന്നെ അഷ്റഫ് കുറ്റിച്ചാലും ഒപ്പം ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ്, അബഹ അമീറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇന്ന് ജയിലിൽ സന്ദർശിച്ചത്. റഹീമിനെ കൺകുളിർക്കെ ഉമ്മ കണ്ടു, കെട്ടിപ്പിടിച്ചു. ഞാനും അമ്മാവനും ഒപ്പം ഉണ്ടായിരുന്നു. അരമണിക്കൂറിലധികം നമ്മളവിടെ ചിലവഴിച്ചു. ചായയും ഒക്കെ വെള്ളവും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് റഹീമിനോട് യാത്ര പറഞ്ഞ് പോകുന്നത്. ഒരാഴ്ചക്കകം തന്നെ അടുത്ത സിറ്റിങ്ങോട് കൂടി തന്നെ റഹീമിൻ്റെ മോചനം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളവിടെ റഹീമിനോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോരുന്ന വഴി ഇന്ത്യൻ എംബസിയിൽ നമ്മൾ കയറി. അവിടെ ഡെപ്യൂട്ടി അംബാസഡർ
Babu Mathew George.
Babu Mathew George, Abu Mathew George, അതുപോലെ welfare officer Moin Akhtar, jail officer Rajeev Sikri, Yusuf Kakkanchery, അതുപോലെ നമ്മളെ പവർ അറ്റോർണി സിദ്ദിഖ് തൂവർ, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ.
Abu Mathew
അവരോടൊക്കെ നമ്മൾ നന്ദിയും ഇത് അറിയിക്കാനായിരുന്നു പോയിരുന്നത്. എല്ലാവരും നന്ദിയും കടപ്പാടൊക്കെ അറിയിച്ചു. അവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും റഹീമിന് വേണ്ടി ഇത്രയും വർഷം 18 വർഷം വർക്ക് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുകയാണ്. ഇതോടൊപ്പം തന്നെ ഇത്രയും കാലം നമ്മോടൊപ്പം നിന്ന് നമ്മോട് സഹകരിച്ച എല്ലാവരോടും, ഇപ്പോൾ റഹീമിനെ കാണാൻ ദൈവം അനുഗ്രഹിച്ച് എവിടെ എത്തിച്ച് എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തി നമ്മോടൊപ്പം നിന്ന എല്ലാവരോടും കടപ്പാട് അറിയിക്കുകയാണ്, നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. അമ്മ.
ഞാൻ എൻ്റെ മോനെ കണ്ട് അവിടുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കൊണ്ടുപോയി തന്ന് ഓനും ഞാനൊക്കെ ചായ കുടിച്ച് ഓൻ്റെ കൈ കൊണ്ട് എനിക്ക് തന്ന് ഞാൻ അതേമാതിരി ഓൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഓനും കുടിച്ച് സമാധാനത്തിൽ പിരിഞ്ഞതാ പോകുന്നു. പോരുകയാണിപ്പോൾ. കുട്ടിയായിട്ട് കളിച്ച് എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എത്തി കിട്ടട്ടെ പോരട്ടെ സമാധാനം പറഞ്ഞു പോന്നതാണ്.
എന്തേലും പറയാനുണ്ടോ?
അത് മതി, അത് മതി, ഇനി മതി.
ഇല്ല, ഇത്ര മതി, കൂടുതൽ ലോങ്ങാണ്.